പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിന് വ്യക്തമായ വിശദീകരണം നൽകാനാവാതെ B J P. K Surendran തന്നെയാകും സ്ഥാനാർത്ഥിയെന്നും പ്രഖ്യാപനം രണ്ടാം ലിസ്റ്റിൽ ഉണ്ടാകുമെന്നുമായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രതീക്ഷ. സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് പത്തനംതിട്ടയിലെ പ്രശ്നമെന്ന് മുരളീധരപക്ഷം ആരോപിക്കുന്നു.
പ്രഖ്യാപിച്ച ബി ജെ പി സ്ഥാനാർത്ഥികളെക്കുറിച്ചല്ല, പ്രഖ്യാപിക്കാനുള്ള പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി ആരെന്നതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രധാന ചർച്ച. പത്തനംതിട്ടയിൽ മാത്രം സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്തുകൊണ്ട് വൈകുന്നു എന്നതിന് വ്യക്തമായ വിശദീകരണം നൽകാൻ സംസ്ഥാന നേതൃത്വത്തിനും ആകുന്നില്ല.
ചർച്ചകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ അത് പ്രഖ്യാപിക്കേണ്ട കാര്യമുള്ളൂ, അത് പ്രഖ്യാപിച്ചോളും. അതിൻ്റെ നടപടിക്രമങ്ങളാണ്. പ്രവർത്തകർക്കിടയിൽ അവർക്ക് യാതൊരു വിധത്തിലും അത് ചർച്ചകളെല്ലാം നടത്തി അത് പ്രഖ്യാപിക്കും.
തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കെ സുരേന്ദ്രനെ പരിഗണിക്കേണ്ടി വരും എന്നതായിരുന്നു കാരണമായി ആദ്യം പറഞ്ഞിരുന്നത്. കടുത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിൽ തുഷാർ ഇന്നലെ മത്സരസന്നദ്ധത അറിയിച്ചിട്ടും പത്തനംതിട്ടയുടെ വിഷയത്തിൽ തീരുമാനമായില്ല. ഇതോടെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പലതരം അഭ്യൂഹങ്ങളും പടർന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെതടക്കം പലരുടെയും പേരുകൾ പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ തന്നെയെന്നും പ്രഖ്യാപനം ഇന്നുണ്ടാവുമെന്നും മുതിർന്ന നേതാക്കൾ ഉറപ്പിക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിൽ ചിലരുടെ സ്ഥാനാർത്ഥി മുഖവും കെ സുരേന്ദ്രനോടുള്ള എതിർപ്പുമാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിച്ചതെന്നാണ് മുരളീധര പക്ഷത്തിന്റെ വാദം. ഇതിനിടെ സുരേന്ദ്രനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം പ്രവർത്തകർ പാർട്ടി അധ്യക്ഷൻ അമിത്ഷായ്ക്ക് തുടർച്ചയായി ഇമെയിൽ അയക്കുന്നുണ്ട്. Political bureau, news eighteen.